കാട്ടാനക്കൂട്ടത്തിൻ്റെ തലവനായിട്ടുള്ള കൊമ്പനാന ഒരു ദിവസം കുളിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ചേറിൽ കിടന്ന് മറിയുകയായിരുന്ന ഒരു പന്നി ആ കാട്ടാനയെ നോക്കി പുലഭ്യം പറഞ്ഞു. പുലഭ്യം എന്ന് പറഞ്ഞാൽ മുഖത്ത് നോക്കാൻ അറയ്ക്കുന്ന തെറി പറഞ്ഞു. പക്ഷേ കാട്ടാന മൈൻഡ് ചെയ്യാതെ നടന്നുപോയി. കൂടെ നിന്ന എല്ലാ പന്നികളും ആ പന്നിയെ വാഴ്ത്തി, നിന്നെ ആ കാട്ടാനയ്ക്ക് ഭയമാണ്. കാട്ടാന തിരിച്ചു വന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ആനകൾ ചോദിച്ചു, നീ നിന്റെ ഒരു ചവിട്ടിനില്ലല്ലോ ആ പന്നി, എന്നിട്ട് നീ അതിനെ മൈൻഡ് ചെയ്യാതെ വിട്ട എന്താന്ന് ചോദിച്ചു. കാട്ടാന പറഞ്ഞു, എൻ്റെ ഒരു ചവിട്ടിനില്ല ആ പന്നി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ കുളി കഴിഞ്ഞ് ശുദ്ധിയായിട്ട് വരുന്ന ഞാൻ ആ ചെളിയിലുള്ള പന്നിയെ ചവിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കാലാണ്, എൻ്റെ ശരീരമാണ് വൃത്തികേടാകുന്നത്. ആ പന്നി അവിടെ എന്തും പറഞ്ഞോട്ടെ, നമ്മൾ അത് മൈൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ, തിരിച്ച് പ്രതികരിച്ചിരുന്നാൽ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സുമാണ് കേടാകുന്നത്. നമ്മളെ നോക്കി കളിയാക്കുന്ന, ചെളിവാരി എറിയുന്ന മനുഷ്യരുടെ അവസ്ഥയും ഇതുപോലെ തന്നെ. തിരിച്ച് അവരെ പുലഭ്യം പറയാൻ നിന്നാൽ നമ്മുടെ മനസ്സും ശരീരവുമാണ് കേടാകുന്നത്. ഇത്തരം കൃമികീടങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കുക.